കവിത ലയനം. രചന ശ്രീമതി ലീലാവതി. ശബ്ദം ഹരി വെട്ടൂർ. ലയനം. ആശ്ചര്യം കണ്ടുണരുന്ന രാവുകൾ എങ്ങോ പോയി മറഞ്ഞു. ഓർമ്മയ്ക്കു ചിറകു വെച്ചിരുന്നെങ്കിൽ പോയി മറഞ്ഞ നാളുകൾ സുന്ദര സ്വപ്നത്തിൽ സൂനം വിടർത്തിയേനേ. ആശ്ചര്യം കണ്ടുണരുന്ന രാവുകൾ എങ്ങോ പോയി മറഞ്ഞു. ഓർമ്മയ്ക്കു ചിറകു വച്ചിരുന്നെങ്കിൽ പോയി മറഞ്ഞ നാളുകൾ സുന്ദര സ്വപ്നത്തിൽ സൂനം വിടർത്തിയേനേ. സങ്കൽപ്പമകലേക്കു പോകുമ്പോളും മറവിയുടെ മാറാപ്പണിഞ്ഞ മൗനങ്ങൾ എന്തോ തിരയുന്നുണ്ടായിരുന്നു, എന്തോ തിരയുന്നുണ്ടായിരുന്നു. മോഹങ്ങൾ കൊഴിഞ്ഞപ്പോഴും ഉറക്കം കെട്ടപ്പോഴും എന്തോ തിരയുന്ന കണ്ണുകൾ പീള കെട്ടിക്കുഴിയുന്നുണ്ടായിരുന്നു. റോസാപ്പൂവിന്റെ നൈർമല്യം തുളുമ്പുന്ന വദനഭംഗി വിണ്ടുകീറിയ മണൽത്തിട്ട പോൽ വികൃതഭാവം പൂണ്ടിരുന്നു. ആരെയോ നോക്കിയിരിക്കുമ്പോൾ എത്താത്ത നെടുവീർപ്പുകൾ താളം പിടിച്ചിരുന്നു. കാലനാം കാമുകൻ വന്നെതിരേറ്റു മഞ്ചത്തിൽ കിടത്തി ഭൂമിദേവിക്കു സമർപ്പിച്ചപ്പോൾ കണ്ണുനീർ വാർക്കുന്ന കുറെ കണ്ണുകൾ, കണ്ണുനീർ വാർക്കുന്ന കുറെ കണ്ണുകൾ എന്നെ വലം വയ്ക്കുന്നു. കണ്ണുനീർ വാർക്കുന്ന കുറെ കണ്ണുകൾ എന്നെ വലം വയ്ക്കുന്നു. എല്ലാ കണ്ണുകളും വെട്ടിച്ചു ഞാൻ ആഴങ്ങളിലേക്കുളിയിട്ടു. എല്ലാ കണ്ണുകളും വെട്ടിച്ചു ഞാൻ ആഴങ്ങളിലേക്കുളിയിട്ടു. ഇനി ഞാനില്ല, രാവില്ല, ഇരുട്ടില്ല, ജനനമില്ല, മരണമില്ല.
ഇനി ഞാനില്ല, രാവില്ല, ഇരുട്ടില്ല, ജനനമില്ല, മരണമില്ല. അഗ്നിക്രൂരത കാട്ടി ചാമ്പലാക്കുന്ന പ്രക്രിയയിൽ ലയിച്ചു വിഷപങ്കില ജീവിത വിരാമം. അഗ്നിക്രൂരത കാട്ടിച്ചാമ്പലാക്കുന്ന പ്രക്രിയയിൽ ലയിച്ചു വിഷപങ്കില ജീവിത വിരാമം.